ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നിന് രൂപീകൃതമായി. കേരളത്തിലെ പതിമൂന്നാമത്തെ ജില്ല. പത്തനംതിട്ട ജില്ല രൂപീകരണത്തിന് മുൻകൈ എടുത്ത വ്യക്തി കെ കെ നായർ. നദിക്കരയിലെ പട്ടണം, നദീതീരത്തുള്ള വീടുകളുടെ ഒരു നിര എന്നീ അർത്ഥങ്ങൾ വരുന്ന ജില്ല. ആരാധനാലയങ്ങളുടെ ജില്ല എന്നറിയപ്പെടുന്നു. തീർത്ഥാടന ടൂറിസത്തിൻ്റെ ആസ്ഥാനം. ഇന്ത്യയിൽ സീറോ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൈവരിച്ച ആദ്യ ജില്ല. ജനസംഖ്യാ വളർ വർധന നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല. കേരളത്തിലെ ആദ്യ ക്യാഷ്ലെസ് കളക്ട്രേറ്റ്. പത്തനംതിട്ട ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷനാണ് തിരുവല്ല. ഏക ഹിൽ സ്റ്റേഷൻ ചരൽക്കുന്ന്. ശ്രീവല്ലഭപുരം എന്നറിയപ്പെടുന്ന സ്ഥലം തിരുവല്ല. എല്ലാ ദിവസവും കഥകളി അരങ്ങേറുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രം. ചെങ്ങറ ഭൂസമരം നടന്ന ജില്ല. പത്തനംതിട്ട ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. കടൽത്തീരമില്ലാത്ത ജില്ലകളിൽ തെക്കേ അറ്റത്തുള്ള ജില്ല. പത്തനംതിട്ട ജില്ലയുടെ ആസ്ഥാനം പത്തനംതിട്ട ജില്ലയുടെ ആസ്ഥാനം അച്ചൻകോവിലാർ നദീതീരത്താണ്. സരസകവി മൂലൂർ പത്മനാഭ പണിക്കരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇലവുംതിട്ട. വേലുത്തമ്പി ദളവയുടെ അന്ത്യ അന്ത്യം കൊണ്ട ചരിത്രപ്രസിദ്ധമായ മണ്ണടി പത്തനംതിട്ട ജില്ലയിലാണ്. വേലുത്തമ്പി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടി. കേരളത്തിൽ സുബല പാർക്ക് നിലവിൽ വരുന്ന ജില്ല പത്തനംതിട്ട. നിരണം. നിരണം കവികളുടെ ജന്മദേശം നിരണമാണ്. നിരണം കവികൾ മാധവപ്പണിക്കർ, ശങ്കരപ്പണിക്കർ, രാമപ്പണിക്കർ. നിരണം കവികൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കണ്ണശ കവികൾ. കണ്ണശ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. എ ഡി അമ്പത്തിരണ്ടിൽ സെൻറ്റ് തോമസിനാൽ നിർമ്മിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന നിരണം പള്ളി സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ടയിലാണ്. ആറന്മുള പത്തനംതിട്ടയുടെ സാംസ്കാരിക തലസ്ഥാനം, പൈതൃക നഗരം എന്നറിയപ്പെടുന്നു. പള്ളിയോടങ്ങൾക്കും വള്ളംകളികൾ വള്ളംകളികൾക്കും പേരുകേട്ട സ്ഥലം. കേരളത്തിൽ നിന്ന് ആദ്യമായി ഭൗമസൂചിക പദവി ജോഗ്രഫിക്കൽ പേറ്റന്റ് ടാഗ് ലഭിച്ച ഉൽപ്പന്നം ലഭിച്ച ഉൽപ്പന്നം വന്നിട്ട് ആറന്മുള കണ്ണാടി. പരിസ്ഥിതി പ്രശ്നം മൂലം കേരള സർക്കാർ ഉപേക്ഷിച്ച പത്തനംതിട്ടയിലെ വിമാനത്താവള പദ്ധതി ആറന്മുള അന്താരാഷ്ട്ര വിമാനത്താവള പദ്ധതി. ഇതിൻ്റെ നിർമ്മാണ ചുമതല വഹിച്ച കമ്പനിയാണ് K G S private limited. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള അസംബ്ലി നിയോജക മണ്ഡലമാണ് ആറന്മുള. മാരാമൺ കൺവെൻഷൻ. മാരാമൺ കൺവെൻഷൻ നടക്കുന്ന ജില്ല പത്തനംതിട്ട. മാരാമൺ കൺവെൻഷൻ ആദ്യമായി നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഏഷ്യയിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ലോകത്തിലെ രണ്ടാമത്തെ ക്രൈസ്തവ സമ്മേളനമാണ് മാരാമൺ കൺവെൻഷൻ. പമ്പാ നദീതീരത്താണ് മാരാമൺ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. മാർത്തോമ ചർച്ച്, മാർത്തോമ ഇവാലഞ്ച് മാർത്തോമ ഇവാഞ്ചലിസ്റ്റിക് അസോസിയേഷനാണ്. മാരാമൺ കൺവെൻഷൻ നടക്കുന്ന മാസം ഫെബ്രുവരി. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദുമത സമ്മേളനം നടക്കുന്ന സ്ഥലം ചെറുകോൽപ്പുഴ പമ്പാ നദീതീരത്താണ്. ചെറുകോൽപ്പുഴ കൺവെൻഷൻ നടക്കുന്ന മാസം ഫെബ്രുവരി മാസമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.